സൂപ്പർമാന്റെ ചെസ്റ്റിൽ ഏതക്ഷരമാണുള്ളത്? വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സൂപ്പർമാൻ, സൂപ്പർമാൻ.
ആ, ഇത് എം.
പോടാ പോടാ.
അല്ലേ?
അപ്പൊ ഗൈസ്, ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ കൊല്ലത്തുള്ള ആശ്രമ മൈതാനത്തിലാണ്. അപ്പൊ ഇവിടെ കുറെ സ്റ്റുഡൻസ് ഒക്കെ വന്ന് നിൽക്കുന്നുണ്ട്. സോ അവരാണ് നമുക്കിന്ന് വേണ്ടത്. അപ്പൊ നമ്മൾ അവരോട് കുറച്ച് കാർട്ടൂൺ ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. അപ്പൊ എല്ലാത്തിനും ആൻസർ പറയുകയാണെങ്കിൽ ഒരുപാട് ഗിഫ്റ്റുകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അവരോടൊക്കെ പോയിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ട് വരാം. Okay, come on. സ്പൈഡർമാന്റെ റിയൽ നെയിം എന്താണ്?
Peter Parker.
Chhota ഭീമിന്റെ പെറ്റ് മങ്കിയുടെ നെയിം എന്താണ്?
ജഗ്ഗു.
ഓഗി ആൻഡ് കോക്രോച്ചിൽ എത്ര കോക്രോച്ച് ഉണ്ട്?
മൂന്നെണ്ണം.
മൂന്നെണ്ണം. ഹൾക്കിന്റെ കളർ എന്താണ്?
പച്ച.
നീരാളിക്ക് എത്ര കാലുണ്ട്?
നീരാളിക്ക് എട്ട്.
ഹൾക്കിന്റെ കളർ ഏതാണ്?
ഗ്രീൻ അല്ലേ?
റെഡ് പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന പ്ലാനറ്റ് ഏത്?
മാസ്.
ബാറ്റ്മാൻ പ്രൊട്ടക്ട് ചെയ്യുന്ന സിറ്റിയുടെ നെയിം എന്താണ്?
Gotham City.
നമ്മളിത് സെവൻ ഡബിൾ നയന്റെ ഒരു ബാഗിന്റെ കിറ്റാണ് കൊടുക്കുന്നത്. അപ്പൊ രണ്ടുപേർക്കും തീരുമാനിക്കുന്നത് ആര് ആരെടുക്കണം എന്ന്. ഹാപ്പി ആയോ? കല്യാൺ ഹൈപ്പർ മാർക്കറ്റിന്റെ ഒരു ലഞ്ച് കിറ്റാണ് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. സന്തോഷായോ? നമ്മളൊരു ഗിഫ്റ്റ്, ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാണ്, പിടിച്ചോ. അപ്പൊ സോ എന്തായാലും നമ്മുടെ കല്യാൺ ഹൈപ്പറിന്റെ വക നമ്മൾ ബുക്സും പെൻസൊക്കെ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അതേ ഒരു സെവൻ ഡബിൾ നയന്റെ ഒരു ബാഗിന്റെ ഗിഫ്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഹാപ്പി ആയോ?
ആ.